Hello friends, welcome to my YouTube channel Common Kitchen Tips. ഇന്ന് നമ്മളിവിടെ ഒരു പൈനാപ്പിൾ പച്ചടി ചെയ്യാം. നല്ല മധുരവും പുളിയും ഒക്കെ ചേർന്ന ഒരു പച്ചടിയാണ്. നമുക്ക് സിമ്പിളാണ്, എളുപ്പം ചെയ്യാം. നമ്മൾ ചെയ്ത് തുടങ്ങിയാലോ?
നമ്മളിന്നിവിടെ പൈനാപ്പിൾ പച്ചടിയാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ്, നമ്മൾ കുറച്ച് നല്ല പഴുത്ത പൈനാപ്പിൾ എടുത്തിട്ടുണ്ട്. നമുക്ക് പിന്നെ തേങ്ങ എടുത്തിട്ടുണ്ട്. നമ്മൾ പൈനാപ്പിൾ ഒരു അര അര പൈനാപ്പിളാണ് എടുത്തിരിക്കുന്നത്. തേങ്ങയും ജീരകവും കൂടെ ചേർത്തിട്ട് നല്ലപോലെ അരച്ചെടുക്കാം. നമ്മൾ കടു തേങ്ങയുടെ കൂടെ ഇടാൻ പാടില്ല, വേറെ ചതച്ചിട്ടാൽ മതിയാവും. തേങ്ങയും ജീരകവും മാത്രം അരച്ചിട്ട് കടു വേറെ ചതച്ചിടാം. പഞ്ചസാര എടുത്തിട്ടുണ്ട്, മഞ്ഞൾപ്പൊടിയുണ്ട്, നമുക്ക് പിന്നെ നല്ല പുളിയുള്ള തൈര്, പിന്നെ കടു വറുക്കാനുള്ള മുളകും ചെറിയ ഉള്ളിയും ചേർത്ത് വേണം കടു വറുക്കാൻ. പിന്നെ കറിവേപ്പിലയും. നമുക്കാദ്യം പൈനാപ്പിൾ പാനിലിട്ട് നമ്മൾ കുറച്ച് വെള്ളം കുറച്ച് വെള്ളം ഒഴിച്ച് വേവിച്ചാൽ മതിയാവും. നമുക്കിത് കട്ടിക്കാണ് ഇരിക്കേണ്ടത്, പിന്നെ വറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ താമസമാവും. അപ്പം കുറച്ച് വെള്ളവും ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് വേവിക്കാം. അധികം വേവൊന്നുമില്ല, നമുക്കതുകൊണ്ട് കുറച്ച് വെള്ളം വെച്ചാൽ മതിയാവും. ഉപ്പും ചേർത്ത് മഞ്ഞൾപ്പൊടിയും ചേർത്ത് നമുക്ക് ഇളക്കി അടച്ച് വേവിക്കാം. പെട്ടെന്ന് വെന്ത് കിട്ടും. എല്ലാം നല്ലപോലെ ഒന്ന് ഇളക്കിയിട്ട് അടച്ച് വയ്ക്കാം. നമ്മൾ എരിക്ക് കുറച്ച് മുളക് പൊടിയും രണ്ട് പച്ചമുളകും ചേർക്കുന്നുണ്ട്. അതും കൂടെ ചേർത്ത് വേവി ഒന്നുകൂടെ വേവിക്കാം. നമ്മൾ കടു അതിന് ചതച്ചെടുക്കാം. തേങ്ങ നമ്മൾ അരച്ച് വെച്ചിട്ടുണ്ട്. തേങ്ങയും ജീരകവും മഞ്ഞൾപ്പൊടിയും അതിൻ്റെ കൂടെ കടുവും ചേർത്ത് വയ്ക്കാം. നമുക്ക് വേണമെങ്കിൽ കടുവും താളിക്കാനുള്ള കടുവും വറുത്ത് വയ്ക്കാം. നമ്മൾ വെളിച്ചെണ്ണയാണ് കടുവ വറുക്കാൻ ഉപയോഗിക്കുന്നത്. കുറച്ച് ചെറിയ ഉള്ളിയും കൂടെ ചേർത്ത് കടുവ വറുക്കണം. കടുവ് പൊട്ടിക്കഴിയുമ്പോൾ മുളകിട്ടിട്ട് കുറച്ച് കരിവേപ്പിലയും ഇട്ട് കടുവ വറുക്കാം. നമ്മൾ തേങ്ങ അരച്ച് കടുവും കൂടെ ചേർത്ത് അര കടു ചേർത്ത് പൊടിച്ച് ചേർത്തതാണ്. അതും കൂടെ നമുക്ക് പച്ചടി ചേർത്ത് ഇളക്കാം.
അത് കുറച്ച് ഒന്ന് തണുത്ത് കഴിയുമ്പം തൈരും ചേർത്താൽ മതിയാവും. തേങ്ങയുടെ വെള്ളമെല്ലാം അരപ്പിൻ്റെ വെള്ളമെല്ലാം വറ്റണം. നമുക്ക് തൈര് നല്ലപോലെ ചേർക്കാൻ പറ്റുള്ളൂ. വെള്ളമുണ്ടെങ്കിൽ അത്ര തൈര് ചേർക്കാൻ പറ്റില്ല. തൈര് നല്ല പുളിയുള്ള തൈരും ഏറെ ചേർക്കണം, എന്നാലേ ടേസ്റ്റ് ഉണ്ടാവൂ. അവരിനി തൈര് ചേർക്കാം. നല്ലപോലെ ഇളക്കി നല്ലപോലെ ഇളക്കി കഴിഞ്ഞിട്ട് നമുക്ക് കടു താളിച്ചതും ചേർത്ത് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർക്കാം. പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റുന്നതാണ് പൈനാപ്പിൾ പച്ചടി. ഏത് പച്ചടിയും പെട്ടെന്ന് നമുക്ക് ചെയ്യാം.
കേടാണ് ആകെ ഉള്ളത്.
അത് നിങ്ങളൊക്കെ ഇങ്ങനെ ചെയ്ത് നോക്കണം, ഈസിയാണ്. പച്ചടി റെഡിയായിട്ടുണ്ട്.
അപ്പം പൈനാപ്പിൾ പച്ചടി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടല്ലോ. നമ്മളിങ്ങനെ ചെയ്ത് നോക്കണം. ഇത് നല്ല ടേസ്റ്റുള്ളൊരു റെസിപ്പിയാണ് പൈനാപ്പിൾ പച്ചടി. നമ്മളതിൽ മധുരവും ചേരുന്നതുകൊണ്ട് തൈര് നല്ല പുളി ഉണ്ടായിരിക്കണം. പിന്നെ ജീരകം ഞാൻ അരയ്ക്കുന്നുണ്ട്. പിന്നെ കടുക് ചതച്ചിടാനേ പാടുള്ളൂ, അരയ്ക്കാൻ പാടില്ല. അപ്പം നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ നമ്മൾ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കണം.